അക്കോമഡേഷന്റെ വിഷയം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സൂസൻ ആന്റി എനിക്ക് അവരുടെ ഒരു ഫ്രണ്ട് മുഖാന്തരം അവരുടെ വീട്ടിൽ തന്നെ ഒരു സഹോദരിയെ പോലെ താമസിപ്പിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കർത്താവ് വളരെ അത്ഭുതങ്ങൾ. കാരണം ഇപ്പൊ ദേവദാസൻ പറഞ്ഞതുപോലെ കർത്താവിന്റെ രോഗങ്ങളെ ചുമന്നാണ് അടിപ്പിണരുള്ള സൗഖ്യം വന്നിരിക്കുന്നതിന് പൊട്ടിയെ പോലെ ഞാൻ വിശ്വസിച്ചു.
ഓ, ഇത് സിസ്റ്ററുടെ വലിയൊരു സാക്ഷ്യമാണ്.
കർത്താവ്
സെലസ്റ്റെ സർജറി വേണമെന്ന് കാലിന്റെ ആ വലിയ ബുദ്ധിമുട്ട് കിടന്ന ആളാണ്, സർജറി ഫിക്സ് ചെയ്ത ആളാണ്. പക്ഷെ കർത്താവ് അത് തൊട്ടു. ഇപ്പൊ ഡോക്ടർ പറഞ്ഞു സർജറി വേണ്ടെന്ന് പറഞ്ഞല്ലേ? ഓ നന്ദി.
കാരണം അത് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ അതിനുവേണ്ടി എല്ലാം ഒരുക്കിയത്.
ഓ എന്റെ യേശു,
പക്ഷെ അത് ദേവദാസൻ പറഞ്ഞ പോലെ കർത്താവ് തന്നെ. കാരണം ഒരു ദിവസം എനിക്ക് കാണാൻ പറ്റിയത്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ദൈവിക സാന്നിധ്യം. കർത്താവ് വന്നിട്ട് എന്റെ കാലിനെ തൊട്ട് കർത്താവ് തന്നെ എടുത്ത് പിടിച്ചിടുന്നതായിട്ടൊരു അനുഭവം തോന്നി. എനിക്ക് മനസ്സിലായി. അപ്പൊ എന്റെ കാലിങ്ങനെ ശരിക്കും അത് ആ എല്ലിങ്ങനെ കൂട്ടി യോജിക്കുന്നതായിട്ട് എനിക്ക് ശരിക്കും മനസ്സിലായി. പിറ്റേ ദിവസം പിന്നെ ഡോക്ടർ വന്ന് റൗണ്ട്സ് പറഞ്ഞു സർജറി വേണ്ട, സർജറി ക്യാൻസൽ ചെയ്യുന്ന വാക്കിംഗ് ബസ്. അങ്ങനെ 8 മാസത്തിന് ശേഷം ചെരുപ്പിട്ട് ഞാൻ അന്ന് നടന്നു.
ഇത് നിങ്ങൾ കൊണ്ട് ഇത് വലിയൊരു സാക്ഷ്യം പറയും സഹോദരരുടെ.
പാസ്റ്റർ ചെരുപ്പിട്ട് രണ്ട് ചെരുപ്പിട്ട്
എത്ര നാള് രോഗിയെ കിടന്നതല്ലേ, കിടന്ന കിടപ്പിൽ ആ രോഗത്താലും വേദനയാലും കിടന്ന ആളായി പറഞ്ഞു. എത്ര 8 മാസം കിടന്നു സർജറി ചെയ്യാൻ പൈസ ഇല്ലാതെ അല്ലേ?
8 മാസം, 8 മാസം, 8 മാസം, 8 മാസം കിട.
സർജറി ചെയ്യാൻ പൈസ ഇല്ലാതെ ഒരു തവണ ചെയ്തിട്ട് അത് ശരിയായില്ല.
തീർച്ചയായിട്ടും.
വളരെ ഭാരത്തോടെ കിടന്ന ആളാണ്. അവസാനം സർജറി എല്ലാം ഫിക്സ് ചെയ്ത് ആ സമയത്ത് വചനം അങ്ങോട്ട് പറയാൻ തുടങ്ങി. കർത്താവ് നോക്കിക്കേ, ആ കാലിന്റെ മുറിവിൽ നിമിത്തം വേദന നിമിത്തം വരുന്ന ആളാണ്. പക്ഷെ ഇപ്പൊ പറഞ്ഞ ഡോക്ടർ പറഞ്ഞു സർജറി വേണ്ട, കാരണം അത് റെഡിയായിരിക്കുന്നു. ഇത് യേശുവിന് മാത്രം കഴിയുന്ന അത്ഭുതം. കർത്താവിന്റെ അത്ഭുത പ്രവർത്തിക്കുന്ന നന്ദി. God bless you sister. ഡൽഹിയിൽ കർത്താവിന് വേണ്ടി ഓടാൻ വേണ്ടി തമ്പുരാൻ തൊട്ടിരിക്കുന്നു കേട്ടോ. ഇനി അവിടെ ഇരിക്കരുത്, ഓടിക്കണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും പാസ്റ്റർ.
ആ കിടക്കയെടുത്ത് നടന്നോണം. എന്നിട്ട് നടന്നിട്ട് യേശുവിനെ പറ്റി പറഞ്ഞോണം. ഡൽഹിയിൽ നമ്മുടെ പ്രയർ സ്റ്റേഷന് വേണ്ടി മുന്നേ നിന്നോണം യേശുവിന്റെ നാമത്തിൽ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
God bless you, God bless you സിസ്റ്ററെ. യേശുവിന്റെ നാമത്തിൽ തന്നെ വലിയ സാക്ഷ്യത്തിന് നന്ദി. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Hello brother, ബ്രദറെ,
God bless you. പറഞ്ഞു.
ബ്രദറെ, എനിക്ക് സാക്ഷ്യം പറയാനുണ്ട്.
ഹലോ ബ്രദർ, ഹലോ.
ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ നിൽക്കുന്ന വീട്ടിലെ അമ്മയ്ക്ക് ഒരു വിറയല് പോലെ ഒരു ഞെട്ടല് 2-3 പ്രാവശ്യം ഇങ്ങനെ ഞെട്ടുക, ചോറ് കൊടുത്തോണ്ടിരിക്കുമ്പോ കിടക്കുന്ന അമ്മയാണ്.
ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു പാസ്റ്ററിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഓർത്തപ്പം പിന്നെ ഞാൻ എളുപ്പം ബ്രദർ പറഞ്ഞ വചനം ഞാൻ എളുപ്പം അങ്ങ് പറഞ്ഞിട്ട് കൽപ്പിച്ച് പ്രാർത്ഥിച്ച് ഇത് വിട്ടു പോകാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് സുഖമായിട്ട് ഭക്ഷണവും കഴിച്ച് അമ്മ സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്തു.
നന്ദി കർത്താവ്. ഇത്രയേ ഉള്ളു പരിപാടി. കണ്ടോ, നമ്മുടെ അകത്തിരിക്കുന്ന അധികാരത്തെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ബ്രദർമാര് നമ്മളെ സുവിശേഷം പഠിപ്പിക്കും. നിങ്ങൾ ശിഷ്യന്മാരാ, കർത്താവിന്റെ ശിഷ്യന്മാരാ, നിങ്ങളിലൂടെ അത് നടക്കും. പ്രിയ അവർ പറഞ്ഞു തന്നെ ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, യേശു അത്ഭുതം ചെയ്ത്. കണ്ടോ, നിങ്ങളുടെ അകത്ത് അധികാരം കണ്ടോ? ഉപയോഗിക്ക്, കൽപ്പിക്ക്, ആ വചനത്തിന്റെ അറിവിന്റെ അകത്തുനിന്നുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യ്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
കൂടെ പറയാനുണ്ട്.
കർത്താ ആ പറഞ്ഞു.
ഹലോ ഹലോ, ഞാൻ പിന്നെ ഷാജിയുടെ പേരിലൊരു ആധാരത്തിന്റെ കാര്യം പറഞ്ഞായിരുന്നു.
ഉം.
ഒരു റെജിനെ കാണിച്ചായിരുന്നു.
ആ, അതാരാ ബ്രദറെ അത്?
എന്റെ മകനാണ് ഷാജി.
ആ,
റെജിൻ എന്ന് പറയുന്നത് എന്റെ ജ്യേഷ്ഠന്റെ കൊച്ചുമകനാണ്.
ഇന്ന് അവിടെ ദൈവം തൊടുക കേട്ടോ. ആ വിഷയത്തിന്റെ മേൽ അനുഭവിക്കത്തില്ലെന്ന് വാദിക്കുന്നിടത്ത് ആ നന്മ അനുഭവിക്കാൻ വേണ്ടി ഇപ്പോ കർത്താവ് പറയുന്നത്. ആ ഭവനത്തിന്, ആ ആധാരത്തിന്,
ആമേൻ. അതെ.
ആധാരത്തിന്റെ അകത്ത് അത് നഷ്ടപ്പെട്ടു പോകാൻ വേണ്ടി അതിന്റെ അറ്റത്ത് വന്ന് നിൽക്കുക.
ആമേൻ. ആ.
ആ നന്മ കയ്യിൽ നിന്ന് പോകാൻ നിൽക്കുക. പക്ഷേ ദൈവം അവിടെ നിർത്തും കേട്ടോ. ആയുസോടെ നിർത്തും, ആയുസോടെ ദൈവം നിർത്തും എന്ന് പറയുന്നത്.
ആമേൻ. ആമേൻ. ആമേൻ.
ഈ റെജിനെയും ദൈവം തൊടും കേട്ടോ.
ആമേൻ.
God bless, God bless you.
Amen. Thank you, pastor.
Praise the Lord ബ്രദറെ.
പറഞ്ഞു,
പാസ്റ്റർ, ഒരു സാക്ഷ്യം പറഞ്ഞോട്ടെ.
ഈ ഞാൻ പറയുന്നത്
പാസ്റ്ററെ,
ഒരുമിച്ച് പറഞ്ഞാൽ കേൾക്കത്തില്ല കേട്ടോ.
ബ്രദറെ, പ്രൈസ് the Lord.
ആ, പറഞ്ഞു.
Praise the Lord ബ്രദറെ.
എന്തോ?
എന്റെ ആങ്ങളെയാണ് ഷാജി.
ഉം ഉം
ആധാരത്തിനെ പറ്റി പിന്നെ എന്റെ ഹസ്ബൻഡ് റിജി.
ഉം ഒരേ ആലോചന വരുന്നുണ്ട് സിസ്റ്റർ, ഏറ്റെടുത്തു. ആ ഭവനത്തിന്റെ മേൽ, ആധാരത്തിന്റെ മേൽ കർത്താവിന്റെ നന്മ വെളിപ്പ് അത് അനുഭവിക്കുമെന്നാ പറയുന്നത് കേട്ടോ. God bless you, God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആമേൻ. ആമേൻ.
ബ്രദറെ, പാസ്റ്ററെ, പാസ്റ്ററെ, ഞാനൊരു സാക്ഷ്യം പറഞ്ഞോട്ടെ.
പറഞ്ഞു.
ഞാനേ ഒരു കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ, ഞാൻ ഇവിടുന്ന് കോതമംഗലത്ത് നിന്നാണ് സംസാരിക്കുന്നത്.
ആ. ഉം ഉം
ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ രാവിലെ ഇങ്ങനെ നമ്മുടെ ടൗണിൽ, കോതമംഗലം ടൗണിൽ ബസ് സ്റ്റാൻഡിൽ പോയി നിന്നിട്ട് ഞാൻ സുവിശേഷം
ഉം
ആധാരത്തിന്റെ.
അറിയിക്കുന്നതായിട്ട് ഒരു മൈക്കും കൈ പിടിച്ചിട്ട് സുവിശേഷം അറിയിക്കുന്നതായിട്ട് ഇങ്ങനെ ഞാൻ കാണുവാണ്. കണ്ടോണ്ട് തന്നെ അവിടെ പറയുന്നത് പോലെ ഞാൻ പറയുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ എനിക്ക് എൻ്റെ കയ്യിലൊരു മൈക്കോ ഒന്നും അതിനുള്ള അനുബന്ധ സാധനങ്ങളോ ഒന്നും ഇല്ല എൻ്റെ അടുത്ത്. പക്ഷെ ഞാൻ അങ്ങനെ ഞാൻ കാണുവാണ്. ഞാൻ അവിടെ പറയുന്നതായിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് പറയുമായിരുന്നു, വീട്ടിലിരുന്ന് പറയുമായിരുന്നു അങ്ങനെ. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എനിക്ക് ഓർമ്മ വരിക, ഞാൻ വീട്ടിലാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ കർത്താവിനോട് പറയാ, കർത്താവേ ഞാൻ വീട്ടിലാണല്ലോ ഇരിക്കുന്നത്, എന്നിട്ടിങ്ങനെ ഞാൻ അവിടെ പറയുന്നതായിട്ട് ഞാൻ പറയുവാണല്ലോ കർത്താവേ, അപ്പൊ എനിക്കൊരു മൈക്ക് തരണം. അങ്ങനെ ഞാനിങ്ങനെ അതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ദർശനം കാണുന്നു.
തീർച്ചയായിട്ടും സിസ്റ്റർ, കർത്താവ് അനേക പട്ടണങ്ങളിൽ യേശുവിന്റെ നാമത്തിൽ പറഞ്ഞ ലോക രാജ്യങ്ങളിൽ പോകാൻ എൻ്റെ വിളി, അനേക രോഗികളെ വിടുതലുകളെ കൊടുക്കുവാൻ യേശു എന്നെ കണ്ടിരിക്കുക. ഞാൻ എപ്പോഴും വിശ്വാസത്തെ പറയുകയാണ്, നിങ്ങൾ ചില്ലറക്കാരല്ല. നിങ്ങൾ യേശുവിന്റെ നാമത്തിൽ ലോക രാജ്യങ്ങളിൽ പോയി അനേക ഭവനങ്ങളെ വിടുവിക്കുക. അപ്പൊ നിങ്ങളുടെ ഭവനത്തിൽ ദൈവപ്രവൃത്തി ഉണ്ടാകും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ബ്രദറെ, ജൂലൈ 2.
ആ, പറഞ്ഞു.
ഇന്നലെ ബ്രദറെ സെപ്റ്റംബർ മാസത്തെ ബർത്ത്ഡേ ഉള്ള ഒരാളുടെ കാര്യം പറഞ്ഞായിരുന്നു.
ഉം
എനിക്ക് അന്നേരം മ്യൂട്ട് മാറ്റാനായിട്ട് ഒക്കത്തില്ലായിരുന്നു. യൂട്യൂബിൽ എടുത്ത് ഉണ്ട്.
ഉം.
സെപ്റ്റംബർ മാസം ബർത്ത്ഡേ ഉള്ള ഒരാളെ കുറിച്ച് പറയാനായിട്ട്.
ദിവസം ദിവസം വെളിപ്പെട്ടായിരുന്നു സിസ്റ്ററെ?
ഇല്ല ഇല്ല, ദിവസം പറഞ്ഞില്ല.
ഇല്ല, എന്നാ സ്വീകരിച്ചോ കേട്ടോ.
സെപ്റ്റംബർ മാസം.
കർത്താവിന്റെ വലിയൊരു സാക്ഷ്യമാക്കി തമ്പുരാൻ മാറ്റും.
ഓക്കെ.
ബ്രദറെ, July 2-ാം തീയതി ബ്രദർ എന്റെ വീടിന്റെ അതെ, അത് എന്റെ വീടിനെ കുറിച്ച്, അതായത് അതേ വീടിന്റെ, എന്റെ വീടിന്റെ അതേ കാര്യങ്ങൾ ബ്രദർ ഇങ്ങനെ പറഞ്ഞിരുന്നു.
God bless.
ഇങ്ങനെ പിന്നെ ഒരു കുറെ 7 വർഷം മുമ്പ് ഒരു പുളിമരം, വലിയൊരു പുളിമരം നിന്ന വീടാണ്. അന്നത് വെട്ടിക്കളഞ്ഞു, തോമസ് എന്നുള്ളൊരു പേര് വെളിപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് ബ്രദർ പറഞ്ഞിരുന്നു എന്റെ വീടിനെ കുറിച്ച്. അന്ന് എന്നിട്ട് ബ്രദർ പറഞ്ഞത് കണ്ണടച്ച് തുറക്കുന്ന രീതിയിൽ, കണ്ണടച്ച് തുറക്കുന്ന അത്രയും സ്പീഡിൽ നിങ്ങളുടെ ഭവനത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. അത് പറഞ്ഞത് ജൂലൈ 2-നാണ്. ഇത് ഈ ഒക്ടോബർ മാസത്തില് വളരെ പെട്ടെന്ന്, സെപ്റ്റംബർ മാസം അവസാനത്തിൽ വളരെ പെട്ടെന്ന് എൻ്റെ വീടിന്റെ വിൽപ്പന നടന്നു. വീടിന്റെ വിൽപ്പന നടന്നിട്ട് ആ പൈസ കൊണ്ട് ഞങ്ങൾക്ക് 2 വീടുകൾ വാങ്ങാൻ പറ്റി. 2 ജില്ലകളിലായിട്ട് 2 വീടുകൾ വാങ്ങാൻ പറ്റി. വലിയൊരു അത്ഭുതമാണ്.
ഓ, ഇത് വലിയൊരു അത്ഭുതമാണ് സിസ്റ്റർ. ഈ ആലോചന, അതായത് പരിശുദ്ധാത്മാവ് പ്രവചനാലോചന വെളിപ്പെടുത്തി നിങ്ങളുടെ ഭവനത്തിൽ 7 വർഷം മുമ്പ് ഈ പറഞ്ഞതുപോലെ എങ്ങനെയാ സിസ്റ്റർ എക്സാക്ട്ലി പുളിമലം നിന്ന്?
എന്റെ വീടിന്റെ അടുത്ത ബ്രദർ എന്ന് പറഞ്ഞത് 7 വർഷം മുമ്പ് ഒരു പുളിമരം, വലിയൊരു പുളിമരം ഉണ്ടായിരുന്നു. ആ പുളിമരം വെട്ടിക്കളഞ്ഞു. അത് തോമസ് എന്നുള്ളൊരു പേരാണ് വെളിപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു പുളിമരം ഉണ്ടായിരുന്നു, വീടിന്റെ സൈഡിൽ, അത് വെട്ടിക്കളഞ്ഞു. തോമസ് എന്ന് പറയുന്ന ആളായിരുന്നു അന്ന് റെസിഡൻസിന്റെ പ്രസിഡന്റ്. പുള്ളിയുടെ ഇതിലാണ്, കെയർ ഓഫിലാണ് പുള്ളി മുൻകൈ എടുത്തിട്ടാണ് അന്ന് അത് മുറിച്ച് കളഞ്ഞത്. അങ്ങനെ എന്നിട്ട് പറഞ്ഞത് ഈ വീട്ടില് കണ്ണടച്ച് തുറക്കുന്ന സ്പീഡിൽ മാറ്റങ്ങൾ വരാൻ പോവാന്ന്. ഒരു ലേഡി, ഞങ്ങളൊരു പരസ്യം ഇട്ടു. വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടാണ്, മകന്റെ പ്രശ്നങ്ങൾ കൊണ്ട് നാണക്കേട് കാരണമാണ് ഞങ്ങൾ വീട് വിറ്റത്. ആ വീട് വിൽക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, വീട് അങ്ങനെ വിൽക്കേണ്ടി വന്നു, നാണം കെട്ടിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പിന്നെ പരസ്യം കൊടുത്തു. പരസ്യം കൊടുത്തിട്ട് എന്താ ഒരു ലേഡി പെട്ടെന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു ദിവസം കയറി വന്നിട്ട് പറഞ്ഞു, എനിക്ക് വീട് വേണോന്ന് പറഞ്ഞു. പെട്ടെന്ന് ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ അതിന്റെ എല്ലാ പരിപാടികളും നടന്നു. ഇപ്പൊ ഞങ്ങൾ പുതിയ
അയ്യോ സിസ്റ്ററെ, കർത്താവ് ഇത് വലിയൊരു കാര്യം ചെയ്യുന്ന വെച്ചാൽ ഇതിപ്പോ നിങ്ങൾ തലമുറയെ ഓർത്ത്, പക്ഷെ ദൈവത്തിന്റെ പ്ലാനാണ് ഇന്ന് എല്ലാ കാര്യങ്ങളും. കാര്യം പറഞ്ഞ പോലെ തന്നെ 7 വർഷം മുമ്പ് സിസ്റ്ററെ ഈ നടന്ന പുളിമരത്തിന്റെയും കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത് നിങ്ങളുടെ ഭവനവുമായിട്ട് ഞങ്ങൾ വല്ലതും അറിയാൻ വല്ല സാധ്യത ഉള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ?
ഇല്ല, ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല. ഈ തോമസിന്റെയൊക്കെ കർത്താവ് വെളിപ്പോ ഒരു കാര്യം ഓർത്തോ, മോന്റെ പേരിലാണ് ഇന്ന് നിങ്ങൾ അവിടുന്ന് മാറി, പക്ഷെ ദൈവത്താലാണ് ഇത് പ്രവചനം. ഇന്ന് നിങ്ങളെ അവിടുന്ന് മാറ്റി 2 ഭവനം കർത്താവ് മേടിച്ചു.
ഉവ്വ.
ഇനി ഓർത്തേ, ഇനി ആ തലമുറ സാക്ഷിയാകാൻ വേണ്ടി പോവാ. ദൈവം നിങ്ങളെ അവിടുന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ ദൈവം ചില സമയത്ത് നമ്മളെ നിർത്തും, ചിലടത്ത് ദൈവം നമ്മളെ പറിച്ചു മാറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, മേൽത്തരമായി ഫലം കായ്ക്കാൻ വേണ്ടിയാ ഈ പ്രവചന നിവൃത്തി.
ബ്രദറെ, ആ ആ വീട്ടിൽ താമസിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരിക്കലും ഒരു സമാധാനം ഇല്ലായിരുന്നു.
ഇതിന്റെ വലിയ ആ
ഈ പുതിയ വീട് ആ പഴയ വീടിനെ വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയൊരു വീടാണ്. പക്ഷെ ഈ വീടിന്റെ ഉള്ളിൽ വന്നപ്പോൾ ഒരുപാട് സമാധാനം അനുഭവിക്കാൻ തുടങ്ങി ഞങ്ങൾ ജീവിതത്തിൽ.
അത് വീടിന്റെ മാത്രമല്ല സിസ്റ്ററെ, കർത്താവിന്റെ വലിയൊരു നിവൃത്തിയിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നിരിക്കുകയാണെന്ന് ദൈവം ആ തലമുറയെ ദൈവം തൊടും.
ആമേൻ.
അടുത്ത സാക്ഷ്യം അവനാ കേട്ടോ. ഇന്ന് അവനെ ഇന്ന് അത്ഭുതമാക്കും തമ്പുരാൻ, അവനെ അത്ഭുതമാക്കും ദൈവം, അവനെ തൊടും.
അവൻ ഡി അഡിക്ഷൻ സെന്ററിൽ കിടക്കുക അപ്പം. ആമേൻ.
ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഒരു നിവൃത്തിയിലേക്ക് കൊണ്ടുവന്നു. അടുത്ത സ്റ്റെപ്പ് അവനെ തൊടുന്നതാണ്. വലിയൊരു സാക്ഷ്യമാക്കി ദൈവം മാറ്റും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ.
ബ്രദറെ, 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 എന്റെ ഹസ്ബൻഡ് കാലങ്ങ് ഇടറിപ്പോയി, കാല് നടക്കാൻ പറ്റാണ്ട് ഭയങ്കര നീരും വേദനയും വെച്ച് വന്ന് കിടന്നു, എണിക്കാനൊന്നും പറ്റാണ്ട്.
എന്തോ പറഞ്ഞു? ആ
എന്നിട്ട് ഞാൻ എന്റെ കൈ വെച്ച് പ്രാർത്ഥിച്ചു, യേശുവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു, സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ അത് നീരും പോയി വേദനയും പോയി, നടക്കാനും പറ്റും.
ഓ കണ്ടോ, ഇത്രയേ ഉള്ളു പരിപാടി. ഇതാണ് വചനം കേട്ട് കൂട്ടായ്മ നിറഞ്ഞുള്ള ഗുണം.
സ്തോത്രം.
നോക്കി, അച്ചായൻ വീണ് അച്ചായന്റെ കാലിടറി നടക്കാൻ വയ്യാതെ നീരുമായിട്ടിരിക്കുമായിരുന്നു. ഉടനെ യേശുവിന്റെ വചനം കേട്ട് ആത്മാവിന്റെ ആ ഒരു പ്രചോദനം അകത്തുള്ളതുകൊണ്ട് കൈവച്ചങ്ങോട്ട് പ്രാർത്ഥിച്ചു. യേശുവിന്റെ നാമത്തിൽ അത്ഭുത സൗഖ്യം. ഇപ്പൊ നടക്കാനും പറ്റും, നീരുമില്ല, വേദനയില്ല. അത്ഭുതത്തിന് നന്ദി കർത്താവേ. അനേകരെ ഓടി നടന്ന് പ്രാർത്ഥിച്ചോണം, അനേക കുടുംബങ്ങളെ സൗഖ്യമാക്കിക്കോണം, ദൈവരാജ്യം പ്രസംഗിക്കോണം യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you aunty. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. ആമേൻ.
ബ്രദറെ, എനിക്കൊരു അത്ഭുതം ഉണ്ടായി ബ്രദറെ. എന്റെ ഫോണ് എപ്പോഴും ഭയങ്കര ഭയങ്കര ചൂടാണ് എന്റെ ഫോൺ.
പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
അപ്പൊ ഈ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുമ്പോ ഭയങ്കര ചൂടാകുമ്പോ ഞാൻ പേടിക്കണേണ് പൊട്ടിത്തെറിക്കുന്നു. പക്ഷെ ഇപ്പൊ 2-3 ദിവസമായിട്ട് ഈ ഫോൺ അങ്ങോട്ട് ഐസ് പോലെയാണ്. എന്തോരം പ്രാർത്ഥന കേട്ടാലും ആരെ ഫോൺ ചെയ്താലും ഫോണിന് ചൂടില്ല, ഐസ് പോലെ ആണ് ഫോൺ. ഇപ്പോഴും എന്റെ കയ്യിലിരിക്കുന്നതാണ്, എന്നാലും തണുത്തിരിക്കയാണ്, ചൂടേ ഇല്ല.
ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നമ്മുടെ ഭാരങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ.
അപ്പൊ കർത്താവ്
നമ്മുടെ ഭാരങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അത് മൊബൈലാണെങ്കിലും മനുഷ്യനാണെങ്കിലും മൃഗമാണെങ്കിലും യന്ത്രമാണെങ്കിലും നമുക്ക് എന്ത് ഭാരപ്പെട്ടോ കർത്താവ് അതേ തൊടും. ആ ഭാരത്തെ, അത് വലിയ കാര്യമാണത്.
ആമേൻ.
അവർ പറഞ്ഞ പേടിയായിരുന്നു അത് പൊട്ടിത്തെറിക്കുമെന്ന്. ഇപ്പൊ ആ തമ്പുരാൻ എന്ത് ചെയ്തു? ആ പേടിയാകുന്നതിനെ അങ്ങ് തണുപ്പിച്ചു. ഇത്രയേ ഉള്ളൂ നമ്മുടെ വിഷയങ്ങളെല്ലാം കേട്ടോ.
അതെ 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 ബ്രദറെ.
ഗോഡ് ബ്ലെസ് you. ഇതേപോലെ നമ്മുടെ വിഷയങ്ങളെല്ലാം തണുക്കും. എത്ര ചൂടാണെങ്കിലും തണുക്കും. ഗോഡ് ബ്ലെസ് you യേശുവിന്റെ നാമത്തിൽ തന്നെ
ആമേൻ.
ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, എനിക്കൊന്ന് പറയാനുണ്ട്.
ആ പറഞ്ഞു.
ബ്രദർ കഴിഞ്ഞ ആഴ്ച 13-ാം തീയതി ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു ആലോചന പറഞ്ഞായിരുന്നു. ഫിലിപ്പിന്റെ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്നു.
ഉം
ഫിലിപ്പ് എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിന്റെ ഫാദറിന്റെ പേരായിരുന്നു.
ഉം
ആ ഭവനത്തിനകത്ത് തന്നെ ജനുവരി മാസത്തിൽ പിറന്നാളുണ്ടെന്ന് പറഞ്ഞു. അത് എൻ്റെ ഹസ്ബൻഡായിരുന്നു.
ഉം
ജനുവരി 13-ാം തീയതി ആയിരുന്നു പിറന്നാൾ. പക്ഷെ ആ പുള്ളി, എൻ്റെ ഹസ്ബൻഡ് ഇപ്പം ഇല്ല, പുള്ളിക്കാരൻ മരിച്ചുപോയി.
ഉം
ആ ഭവനത്തിന് വേണ്ടി ബന്ധനങ്ങൾ അഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നെന്ന് പറഞ്ഞായിരുന്നു. ഞാനത് വിശ്വാസത്തോടെ ഏറ്റെടുത്തത്. എനിക്ക് അതിനുശേഷം എനിക്ക് കയറാൻ പറ്റിയില്ല, എനിക്ക് പറയാൻ പറ്റില്ല. അതാ ഞാനിപ്പോൾ പറഞ്ഞത്.
തീർച്ചയായിട്ടും ആ കർത്താവ് നമ്മുടെ കുടുംബത്തെ ഇടപെട്ടതാണ്. ദൈവത്തിന്റെ വലിയ പ്രവൃത്തിയെ കർത്താവ് കാണിക്കാൻ വേണം.
സ്തോത്രം.
കർത്താവ് കുടുംബത്തെയും വ്യക്തികളെയും ദൈവം ഇടപെടുന്നുണ്ടെങ്കിൽ അടുത്തൊരു തലമുറയെ ദൈവം സ്പർശിക്കാൻ വേണ്ടിയാണ്.
സ്തോത്രം.
ആ കുടുംബത്തിൽ ആരാധന ഉയർത്തിയാട്ടെ, കൂട്ടായ്മയിൽ ശക്തിപ്പെട്ടാട്ടെ, വലിയ സാക്ഷ്യങ്ങളെ തുറക്കാൻ വേണ്ടി പോകും കേട്ടോ.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
God bless you, God bless you sister.
amen. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ തന്നെ കർത്താവ് അനുഗ്രഹിക്കട്ടെ.
സ്തോത്രം. ആമേൻ. ആമേൻ.
ആമേൻ.
സ്തോത്രം.
ബ്രദറെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തോ?
എനിക്ക് ഞാനിപ്പം താമസിക്കുന്ന ഇവിടെ വീട്ടില് ഞാനിപ്പം എന്റെ ഫാമിലിയെ കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. അപ്പൊ ഇതിന് വേറെ വീടെടുത്ത് താമസിക്കാൻ വേണ്ടി നോക്കുക. ഞാൻ ഒരുപാട് നോക്കി, ഒന്നിനും എനിക്ക് ഒന്നും കിട്ടിയില്ല വീട്. ഇന്ന് എനിക്കൊരു അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു, ഞാൻ പോയി. അപ്പോഴും ഞാൻ വഴി കൂടെ ചിന്തിച്ചുകൊണ്ട് പോവാ, ദൈവമേ, ഞാൻ ഇതൊരു സിറ്റി ഏരിയയിലാണ്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു, ദൈവമേ, എനിക്ക് ഫർണിച്ചർ ആയാലും കൊണ്ടുവരാനോ, എനിക്ക് ലാംഗ്വേജിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് ഇവിടെ എങ്ങനെ ആരോട് പറയും, എനിക്ക് ഫർണിച്ചറുകളോ എല്ലാം കൊണ്ട് തരാനും വീട്ടിലോട്ട് കൊണ്ടുവെക്കാനും എല്ലാം ആരുമില്ല. ഞാനിങ്ങനെ ദൈവത്തോട് പറഞ്ഞുകൊണ്ടാ, നിന്റെ ഹിതമാണെങ്കിൽ മാത്രമേ ഈ പ്ലാൻ നടന്നാൽ മതി, എന്റെ ഹിതം പോലെ ഒന്നും നടക്കണ്ട, എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോയി. അപ്പോഴത്തേന് ഒരു ഇറാഖി ഒരു ഫ്രണ്ടിനെ ഞാൻ വിളിച്ച് എൻ്റെ കൂടെ ഒന്ന് ഹെൽപ്പിന് വരുമോ എന്ന് പറഞ്ഞു. അവള് എൻ്റെ കൂടെ വന്നു. ഞങ്ങൾ രണ്ട് വഴിയിൽ ഞാൻ പറയാതെ തന്നെ അവളെ എല്ലാം പറഞ്ഞ് എല്ലാം ഹെൽപ്പ് ചെയ്യും, ഞാൻ തന്നെ ഹെൽപ്പ് ചെയ്യും, ഫർണിച്ചർ ആയാലും എല്ലാത്തിലും ഞാൻ തന്നെ വണ്ടി എല്ലാം റെഡിയാക്കി തരാം, ഒരു കുഴപ്പമില്ല, എല്ലാം ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ ദൈവത്തോട് അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ, ദൈവമേ എനിക്കിവിടെ ഒന്നും അറിയില്ല, നീ എന്നെ സഹായിക്കണമെന്ന്. അത് ആ ഫ്രണ്ടിന്റെ വായിൽ നിന്ന് തന്നെ എല്ലാം ദൈവമായിട്ട് അത് എല്ലാം നടത്തി തന്നെ, എല്ലാം ഹെൽപ്പ് ചെയ്യാമെന്നുള്ള എനിക്ക് ഒരു ഇങ്ങോട്ട് പറയുകയും ചെയ്ത്. എല്ലാം ദൈവത്തിന്റെ കൃപയാണ്.
തീർച്ചയായിട്ടും സിസ്റ്റർ, നമ്മളായിരിക്കുന്ന രാജ്യത്ത് വിളിച്ചു പറഞ്ഞോണ്ട് ഞാൻ രാജ്യത്തിന്റെ നന്മ അനുഭവിക്കും കേട്ടോ. ആ രാജ്യത്ത് ഇനിയും ഇനിയും കർത്താവിന്റെ സാക്ഷിയായിട്ട് കർത്താവ് മാറ്റും.
യെസ്.
ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ.
ആമേൻ, ആമേൻ, amen.
God bless you, God bless you സിസ്റ്ററെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവര്?
ബ്രദറെ, ഒരു സാക്ഷ്യം പറഞ്ഞോട്ടെ.
എനിക്കൊരു സാക്ഷ്യം.
പറഞ്ഞു.
ഇന്ന് രാവിലെ ഒരു കൊച്ചു
എനിക്ക് ശനിയാഴ്ച എൻ്റെ ഇവിടെ ഒരു ഗ്ലാസ് പൊട്ടിയിട്ട് ഒരു ചില്ലെന്റെ കയ്യിൽ കുത്തിക്കേറി. കുത്തിക്കേറി എന്ന് പറഞ്ഞാൽ ഒരു സെന്റിമീറ്ററിലധികം കൈപ്പത്തിയുടെ ഉള്ളിലേക്ക് കുത്തിക്കേറിയിട്ട് ഞാൻ പിന്നെ അത് വലിച്ചിങ്ങോട്ട് പുറത്തേക്ക് എടുത്തത്. അപ്പൊ അതിങ്ങോട്ട് പുറത്തെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ചോര അങ്ങോട്ട് ഒരുപാട് വന്ന് ഇറ്റി ഇറ്റി താഴേക്ക് ഇങ്ങനെ വീഴുണ്ടായിരുന്നു. അപ്പൊ ഞാനത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്നൊരു ഉള്ളിലൊരു ഭയം തോന്നി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇറ്റലിയിലെ ജോലി ചെയ്യണത്. അപ്പൊ ഇവിടെ ഒരു ഡോക്ടറിനെ കാണാനൊക്കെ പോകാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ ഞാനപ്പൊ അത്രയും അങ്ങനെ ഇത് കഴിഞ്ഞ് ഒരു ബാൻഡേജ് ഒക്കെ ഒട്ടിച്ച് ഡ്രസ്സ് ചെയ്ത് തന്നെ എന്ന് വെച്ചാൽ ഇവിടെ ഒരു വേറെ ഒരു ലേഡി ഉണ്ടായി, അവർ ചെയ്ത് തന്ന്.
അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ കൈവച്ച് പ്രാർത്ഥിച്ച്, യേശുവിൻ്റെ അടിപ്പിണർകളാൽ സൗഖ്യം വന്നിരിക്കണേ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച്. പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ ഇതുവരെ എനിക്ക് ആ കയ്യിൽ വേദന പോലും ഇതുവരെ വന്നിട്ടില്ല, ഒരു തരി വേദന പോലും വന്നിട്ടില്ല. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മുറിവ് വന്നാൽ ഒരു കുറച്ച് കഴിയുമ്പോൾ നമുക്കതിലൊരു വിങ്ങല വേദന ഉണ്ടാവില്ല, അതുപോലും വന്നിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, വേറെ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഈ അത് ഇപ്പൊ ഈ മുറിഞ്ഞ മുറിവിന്റെ വന്ന് ഒരു 1.5 സെന്റിമീറ്റർ കൂടി ഇങ്ങനെ മാറി എന്ന് വെച്ചെങ്കിൽ ഈ കഴുത്തണ്ടേലെ ഞരമ്പ് മുറിഞ്ഞു പോയേനെ.
ഓ, ഇത്
പക്ഷെ ഒന്നും അത്യാഹിതമായിട്ടൊന്നും വരാതെ ദൈവം കാത്തു.
കർത്താവ് സൂക്ഷിച്ചു. അത് മാത്രമല്ല, പ്രിയ സഹോദരൻ പറഞ്ഞ പോലെ മുറിവിന്റെ അകത്തു നിന്ന് ആ വേദനയും വരുന്നില്ല, പറഞ്ഞ പോലെ വിങ്ങലും വരുന്നില്ല. കാര്യം കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച ആ വേദനയെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു, ആ ബുദ്ധിമുട്ടിനെ പ്രിയമാൻ സ്റ്റോപ്പ് ചെയ്തു. നമ്മൾ ഇത് എപ്പോഴും ഞാൻ പറയും, നിങ്ങളുടെ അകത്തിരിക്കുന്ന ശക്തിയെ അധികാരത്തെ നിങ്ങൾ ഉപയോഗിച്ചോണം. നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്നതിനൊക്കെ ഉപയോഗിച്ചോണം. നിങ്ങളതിനെ എക്സസൈസ് ചെയ്തെടുത്തോണം. ഇപ്പൊ സഹോദരൻ പറഞ്ഞ പോലെ കൈവച്ചങ്ങ് പ്രാർത്ഥിച്ചപ്പം സാധാരണഗതിയിൽ ചോര നിൽക്കട്ടെ, ഓക്കെ, കൈ വെച്ച് നമ്മൾ കെട്ടു. പക്ഷെ ഇപ്പൊ വേദനയില്ല, വിങ്ങലും അവിടെ ഇല്ല. കർത്താവ് സൂക്ഷിച്ചു. നിങ്ങളുടെ അധികാരത്തെ പുറത്തെടുക്കുക, എക്സസൈസ് ചെയ്യുക, കൂടുതൽ കൂടുതൽ ജ്വലിപ്പിക്കുക. ഗോഡ് ബ്ലെസ് you ബ്രദറെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, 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 ആമേൻ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Thank you, brother.
Hello hello brother.
പറഞ്ഞു, എന്തോ പറഞ്ഞു.
Hello brother. ആ ബ്രദർ, എൻ്റെ മോനാണെങ്കിൽ അവൻ എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്. എനിക്ക് ഒരു മോനേ ഉള്ളൂ. ആ മകന് വേണ്ടി ബ്രദർ ഒന്ന് പ്രാർത്ഥിക്കണം. ആകാശ് എന്നാണ് പേര്.
കർത്താവ് അത്ഭുതം ചെയ്ത സിസ്റ്റർ. ഈ ദിവസങ്ങളിൽ ഞാൻ കേട്ടതുപോലെ ആത്മാവിലും വചനത്തിലും ശക്തിപ്പെട്ടോണം. യേശുവിന്റെ നാമത്തിൽ അത്ഭുത സാക്ഷിയായിട്ട് മോൻ മാറും കേട്ടോ.
ആ ശരി, അമ്മേ.
കർത്താവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
അമ്മേ.
ബ്രദറെ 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 ബ്രദർ, ഞാനൊരു മാസം മുമ്പ് ഞാനൊരു സാക്ഷ്യം പറഞ്ഞിരുന്നേ.
പറഞ്ഞു, എന്തോ എന്തോ ആ
അപ്പൊ ബ്രദർ എന്നോട് പറഞ്ഞായിരുന്നു, സിസ്റ്ററിനെ ഇങ്ങനെ കർത്താവ് നന്മയുടെ വഴികൾ തുറക്കാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചെറുതായിട്ടൊരു കൂൺ കൃഷി നടത്താനുണ്ട് ബ്രദറെ. അപ്പോ എനിക്ക് 2 വർഷമായി ഞാനത് ചെയ്തു തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു വർഷം മുമ്പ് ഞാനങ്ങനെ കൃഷിഭവനിലൊക്കെ പോയി അന്വേഷിച്ചായിരുന്നു, ഇതിനെന്തെങ്കിലും സബ്സിഡി പൈസയൊക്കെ കിട്ടുമെന്ന് അന്വേഷിച്ചപ്പോൾ ഇപ്പൊ ഒന്നും ഇല്ലാന്നാ പറഞ്ഞു. അത് കഴിഞ്ഞ് ബ്രദർ ഇത് പറഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും പോയി ഒന്ന് അന്വേഷിച്ചു. അപ്പൊ എന്നോട് മാഡം പറഞ്ഞു അപേക്ഷ വെക്കണ്ട, അപേക്ഷ വെച്ചോളാൻ പറഞ്ഞു. അപ്പൊ അവിടെ ചെന്നപ്പോ ഒരു 30,000 വെക്കണം എന്നൊക്കെ എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു മാഡം എനിക്ക് അതിനുള്ള ഇത് ഇപ്പം ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ എന്നാലും അപേക്ഷ അവിടെ വെച്ചോണ്ട് ഞാൻ പോന്നു. പോന്നു കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് വിത്ത് മേടിച്ചോടത്തൊക്കെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ എനിക്ക് ബില്ല് തരാമോന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാവരും എനിക്ക് ബില്ല് തരുകയും ചെയ്തു, കൂടുതൽ ബില്ല് എനിക്ക് തരുകയും ചെയ്തു. പിന്നെ അപ്പം ഞാൻ മാഡം വന്ന് നോക്കൂന്ന് പറഞ്ഞു. അപ്പം മാഡം വന്ന് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമേ എൻ്റെ കർത്താവേ, മാഡം നല്ല അഭിപ്രായം പറയണേന്നിങ്ങനെ പ്രാർത്ഥിച്ചു. പോലെ തന്നെ മാഡം എന്നെ വന്ന് മാഡം കൃഷി വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ പറഞ്ഞു നന്നായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ, എനിക്ക് പോയിട്ട് തരാം. അങ്ങനെ എനിക്ക് 2 യൂണിറ്റ് ചെയ്യാൻ കർത്താവിന്റെ കൃപ കൊണ്ട് എനിക്ക് മാഡം 22,500 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുകയും ചെയ്തു. അത് ഞാനൊരു സാക്ഷിയായിട്ട് ഞാൻ പറയാണ്.
തീർച്ചയായിട്ടും സിസ്റ്ററെ പറയണം, എൻ്റെ കൊട്ടയും മാവൊഴുകിയ തൊട്ടിയും ഞാൻ അനുഗ്രഹിക്കപ്പെടും, വർദ്ധിക്കും, ഞാൻ വർദ്ധിച്ചു പെരുകും തന്നെ പറഞ്ഞോണം കേട്ടോ.
പിന്നെ
അത് പോരാ, നമുക്ക് ഇനിയും ദൈവം, ഇത് വലിയൊരു സാക്ഷ്യം തന്നെയാണ്. നമുക്ക് ബിസിനസ്സുകളെ തുടങ്ങണം, അതിനുവേണ്ടിയുള്ള വർധനവിനെ ദൈവം ചെയ്യും കേട്ടോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. യേശു പ്രവർത്തിച്ച വലിയ
പിന്നെ ഒരു സാക്ഷ്യം കൂടി ഉണ്ട് ബ്രദറെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
പറഞ്ഞു.
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നേ.
പറഞ്ഞു, കംപ്ലീറ്റ് ചെയ്തോട്ടെ.
എൻ്റെ
ഹലോ ബ്രദറെ,
പറഞ്ഞു, കംപ്ലീറ്റ് ചെയ്തു. അല്ല സഹോദരി കംപ്ലീറ്റ് ചെയ്തിട്ട്, സഹോദരി കംപ്ലീറ്റ് ചെയ്തിട്ട് പറഞ്ഞോണേ. പറഞ്ഞു.
പ്രഷർ കൂടുമ്പോ മൂക്കിന്ന് ബ്ലഡ് വരുമായിരുന്നു. അപ്പൊ ഒരു 5-6 മാസമായിട്ട് അത് തുടങ്ങി കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്നു. പിന്നെ അത് ഞങ്ങൾ വേറൊരു ഡോക്ടറെ കണ്ടു. അപ്പൊ ഡോക്ടറെ കാണുന്നേക്കാൾ മുമ്പ് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, കർത്താവെ, ഞാൻ ഈ എൻ്റെ ഭർത്താവിൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നത് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ എന്ന് പറഞ്ഞ് ഞാൻ യേശുവിൻ്റെ അടിപ്പിണരുകളാൽ സ്റ്റോപ്പ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ അതിനുശേഷം ഒരു തുള്ളി ബ്ലഡ് പോലും മൂക്കിൽ നിന്ന് വന്നിട്ടില്ല. മരുന്ന് കഴിക്കുന്നുണ്ട് എങ്കിലും ഇതുവരെയും പിന്നെ ഒരു തുള്ളി ബ്ലഡ് പോലും എൻ്റെ ഭർത്താവിൻ്റെ മൂക്കിൽ നിന്ന് വന്നിട്ടില്ല. അത് ഞാനൊരു സാക്ഷിയായിട്ട് പറയാണ്.
നന്ദി കർത്താവ്, അങ്ങ് ചെയ്ത അത്ഭുത സൗഖ്യത്തിന് നന്ദി. പ്രിയ സഹോദരി പറഞ്ഞ പോലെ തന്നെ പ്രഷർ കൂടുമ്പോൾ മൂക്കിന്ന് ബ്ലഡ് വരുന്ന ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രിയ സഹോദരങ്ങളെ കർത്താവിന്റെ നാമത്തിൽ ആ സൗഖ്യത്തെ സ്വീകരിച്ചു. ഇന്ന് സാക്ഷ്യമാക്കി കർത്താവ് നിർത്തി. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ബ്രദർ ഒരു ബ്ലെസ്സിങ് ചെയ്യണം കേട്ടോ, എൻ്റെ കോണില് ബ്ലെസ്സിങ്.
തീർച്ചയായിട്ടും കർത്താവ് ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, വർദ്ധിക്കട്ടെ. ഇനി ഞങ്ങൾ കേൾക്കുമ്പോൾ കർത്താവെ, ആ ദേശത്ത്, ആ നാട്ടിൽ, രാജ്യത്ത് തന്നെ ഫലം കായ്ക്കുന്ന രീതിയിൽ അത് തീരട്ടെ. അനേക രീതിയിൽ കർത്താവെ ദൈവമക്കൾ അനുഗ്രഹിക്കപ്പെടുന്ന രീതിയിൽ, ലോകത്തിനത് കാണുന്ന രീതിയിൽ കർത്താവ് മാറ്റുന്ന കൃപയ്ക്ക് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you.
amen.
ബ്രദറെ എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നേ.
ബ്രദറെ എനിക്കൊരു
ആ
ഞാൻ ഇന്ന് രാവിലെ ഒരു കൊച്ചെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആന്റി എനിക്ക് പൈസ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ നമ്മൾ ബ്രദർ പറഞ്ഞ വചനം ഞാൻ പറഞ്ഞു കൊടുത്തു. മൃക്കമണി അതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥിച്ച ആ കൊച്ച്, ഞാനും പ്രാർത്ഥിച്ച്. ഉച്ചയായപ്പം വിളിച്ചിട്ട് പറഞ്ഞ ആ കൊച്ചിന്റെ അക്കൗണ്ടിൽ ആരോ 1000 രൂപ ഇട്ട് കൊടുത്തു.
തീർച്ചയായിട്ടും സാർ, നമ്മള് കർത്താവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് നമ്മൾ കൊടുക്കുന്നവരാക്കി കർത്താവ് മാറ്റും കേട്ടോ. God bless you, God bless you sister, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
amen. സ്തോത്രം, സ്തോത്രം.
ബ്രദറെ എനിക്കൊരു
ആമേൻ, ആമേൻ, ആമേൻ.
പറഞ്ഞു പറഞ്ഞു
സാക്ഷ്യം പറയാം. എനിക്ക് ഒരു 2020, ഞാൻ ഈ മീറ്റിംഗിൽ കയറി തുടങ്ങിയിട്ട് രണ്ടാഴ്ച, ഒരു 15 ദിവസമായിട്ടുള്ളൂ.
പറഞ്ഞു.
അപ്പോൾ അത് കഴിഞ്ഞൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് വയറിന് 2020 ഞാൻ ആ ഡോക്ടറെ ഒക്കെ കണ്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് എനിക്ക് കുറഞ്ഞില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോ ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഈ മീറ്റിങ്ങിൽ കയറിയത്. അപ്പൊ ഇപ്പൊ ഒരു 3-4 ദിവസം കയറി കഴിഞ്ഞപ്പോ എനിക്ക് വയറിന്റെ ഇതുവരെ പിന്നെ വയറിന്റെ കുറച്ച് ദിവസത്തേക്ക് ചെറിയൊരിതുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാനൊരു സാക്ഷിയായിട്ട് പറയണു. എൻ്റെ വീട് മൂവാറ്റുപുഴ.
സിസ്റ്റർക്ക് വേദന ഉണ്ടായിരുന്നു നേരത്തെ,
വയറിന് വേദനയല്ല, എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ, പല ഭക്ഷണങ്ങളും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു.
അതായത് ബുദ്ധിമുട്ടായിരുന്നു വയറ്റില്.
വയറിന് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര അസഹ്യമായ പ്രശ്നമായിരുന്നു. എനിക്ക് ചോറ് കഴിക്കാൻ, ഞാനൊരു 3 മാസക്കാലം ചോറ് കഴിച്ചില്ല. ചില ഭക്ഷണങ്ങൾ മാറ്റി കഴിച്ചു കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ചില ഭക്ഷണങ്ങളൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ലായിരുന്നു.
ഇപ്പൊ സിസ്റ്റർക്ക് എല്ലാം കഴിക്കാൻ പറ്റുന്നുണ്ടോ?
പല ഇപ്പൊ അത്യാവശ്യം ഞാൻ ഇപ്പൊ ഈ മീറ്റിംഗ് ഒരു 15-10 ദിവസമായിട്ട് ഇപ്പൊ അത്യാവശ്യം ഞാൻ എല്ലാ ഭക്ഷണവും, ഇന്നൊക്കെ വൈകുന്നേരം ചോറുണ്ടു. എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ വയറപ്പം തന്നെ വീർത്തു വരുമായിരുന്നു.
ഇപ്പൊ അങ്ങനെ വന്നോ സിസ്റ്റർക്ക് ചോറിന്റെ?
ദഹനം ഇപ്പൊ കുഴപ്പമില്ല എനിക്ക് ശരി. ഇപ്പൊ കുഴപ്പമില്ല.
ഓ, നന്ദി കർത്താവ്, ഞാൻ കൊടുത്ത വലിയ സൗഖ്യത്തിന്. നിങ്ങൾ കേട്ടല്ലോ, സിസ്റ്റർ ആ ബുദ്ധിമുട്ട് നിമിത്തം 3 മാസത്തോളം ചോറ് പോലും കഴിക്കാതിരുന്ന് പല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ പ്രാർത്ഥനയിൽ കൂടെ നൽകിയിട്ട് 10-14 ദിവസമായുള്ളൂ. കയറിയപ്പം മുതൽ യേശു തൊടാൻ തുടങ്ങി. അതാണ് വചനത്തിന്റെയും കൂട്ടായ്മയുടെയും ദൈവസാന്നിധ്യത്തിന്റെയും ശക്തിയാൽ ഇന്ന് പ്രിയമോള് പറയും, ഇപ്പൊ കഴിച്ചിട്ട് ഒരു കുഴപ്പമില്ല, ദൈവം വിടുതൽ കൊടുത്തു. സിസ്റ്ററെ, കർത്താവിൽ കൂടുതൽ അടുത്തോണേ. കർത്താവ് ആരോഗ്യം തരുന്ന ദൈവമാണ്, വചനം അയച്ച് വിടുവിക്കുന്ന കർത്താവാണ്. ഗോഡ് ബ്ലെസ് you. യേശുവിന്റെ നാമത്തിൽ തന്നെ കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. God bless you.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പോയിട്ട് ഞാൻ എൻഡോസ്കോപ്പി ചെയ്യാൻ, കഴിഞ്ഞ ഒരു 2022-ൽ എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു.
ആ
പക്ഷെ ഞാൻ ചെയ്തില്ല.
ഉം ഉം
പിന്നെ വീണ്ടും ഇപ്പം ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ പോയി, അന്നേരം എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു, അന്നേരം ചെയ്തില്ല.
ഉം
സ്കാൻ ചെയ്തപ്പോൾ കുഴപ്പമില്ല, പക്ഷെ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കാനായിരുന്നു പറഞ്ഞായിരുന്നത്.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ യാദൃശ്ചികമായിട്ട് ഈ മീറ്റിങ്ങിൽ കയറിയതും. എനിക്ക് എൻ്റെ അനിയത്തി ഇട്ട് തന്നാണ്, അങ്ങനെ കയറിയതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാനൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. ഒരു ആയുർവേദത്തിന്റെ വെൽനെസ് ആണ് ചെയ്യുന്നത്. പക്ഷെ അത് നല്ല രീതിയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്ത് കാരണത്താലെന്നറിയത്തില്ല, എനിക്ക് ആ വർക്ക് മുന്നോട്ട് പല സാഹചര്യത്തിൽ ഡൗൺ ആയി കിടക്കുവാണ്. അതിനു വേണ്ടി പാസ്റ്റർ.
കർത്താവ് അത്ഭുതം ചെയ്ത സിസ്റ്റർ, ഞാൻ പറഞ്ഞതുപോലെ പറഞ്ഞോണം. യഹോവ എൻ്റെ കളപ്പുരകളെ ഞാൻ തൊടുന്ന എല്ലായിടത്തും, ആവർത്തന പുസ്തകം 28-ാം അധ്യായം പറഞ്ഞോണം. ആ നന്മ കർത്താവ് കാണിക്കും കേട്ടോ. പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്നവർ ആ വചനം പറയണം, വർധനവുണ്ടാകും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ.
എന്തോ
ബ്രദറെ പറഞ്ഞോട്ടെ?
പറഞ്ഞു പറഞ്ഞു.
ഇന്നലെ ഞാൻ ഫോണിൽ ലിങ്ക് വന്നോന്നറിയാൻ വേണ്ടി 8:40 ആയപ്പോൾ ഞാൻ സൂമിൻ്റെ ലിങ്ക് വന്നിട്ടുണ്ടെന്നറിയാൻ വേണ്ടി ഫോൺ ഓണാക്കിയിട്ട് പെട്ടെന്ന് ഞാൻ നെറ്റ് ഓണാക്കി. നെറ്റ് ഓണാക്കിയപ്പോഴത്തേക്കിന് തന്നെ ഞാൻ ഫോൺ ഓപ്പൺ ആക്കിയിട്ടില്ല. പക്ഷെ നെറ്റ് ഓണാക്കിയപ്പോൾ തന്നെ എനിക്ക് അന്യഭാഷയാണ് ഇതാണ് കേൾക്കുന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് ഫോൺ ഓണാക്കി, ഇത് ഫോൺ തുറന്നു, അത് ഓപ്പണാക്കി വാട്സപ്പ് എടുത്ത് എന്നിട്ട് ലിങ്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞ് പിന്നെയാണ് എനിക്ക് സ്ക്രീൻ തെളിഞ്ഞു വന്ന്. അതുവരെ ഞാൻ അന്യഭാഷ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ അന്യഭാഷയുടെ അത് 9:15-നാണല്ലോ എന്നാണ് ഓർത്തിരുന്നത്. പക്ഷെ ഞാനിങ്ങനെ ഫോൺ ഓണാക്കിയപ്പോൾ തന്നെ എനിക്ക് അന്യഭാഷയാണ് കിട്ടിയത്. എനിക്ക് ഭയങ്കര അത്ഭുതം പോലെ ആയിപ്പോയത്. അത് ഞാൻ പക്ഷെ ഇന്നൊന്നും അങ്ങനെയില്ല, ഒരിക്കലും അങ്ങനെ വന്നിട്ടില്ല. രണ്ടോ മൂന്നോ ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം അങ്ങനെ എനിക്ക് അനുഭവപ്പെടുന്നത്. എനിക്കൊരു വലിയൊരു അത്ഭുതം പോലെ. കർത്താവ് അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ തനിച്ചാണ് ബ്രദർ.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ഞാൻ വിശ്വാസത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. എൻ്റെ ഭർത്താവും മക്കളൊന്നും ആവശ്യമില്ല, എൻ്റെ മിണ്ടത്ത് പോലുമില്ല, ഒരൊറ്റപ്പെടലാണ്. അങ്ങനെ ആവശ്യമില്ലാതെ ആരും മിണ്ടത്തൊന്നുമില്ല. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് വിശ്വാസത്തിൽ അവരൊക്കെ ഹിന്ദുവായിട്ട്.
കർത്താവ് വലിയ അത്ഭുതം ചെയ്ത സിസ്റ്ററെ, ധൈര്യത്തോടെ ഇരിക്കുക. കർത്താവ് യേശുവിനെ നമ്മൾ പറഞ്ഞ പോലെ അറിയുമ്പോൾ തന്നെ കർത്താവ് നമ്മുടെ കുടുംബത്തെ തൊടും, വലിയ സാക്ഷ്യമാക്കി ദൈവം മാറ്റും കേട്ടോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെ കൊണ്ടൊരു സാക്ഷ്യം വേഗത്തിൽ പറഞ്ഞാട്ടെ.
Brother, praise the Lord.
പറഞ്ഞു.
എനിക്ക്
ആ കേൾക്കുന്നില്ല സിസ്റ്റർ?
അപ്പൊ ഇപ്പൊ 2 ദിവസമായിട്ട് എനിക്ക് സ്റ്റൊമക് പെയിൻ ഉണ്ടായിരുന്നു.
ആ
അത് ഇന്ന് പ്രാർത്ഥിച്ചപ്പോ അത് സൗഖ്യമായി.
ഇപ്പൊ ഒരു കുഴപ്പമില്ല.
ഇപ്പൊ ഓക്കെ. അല്ലെങ്കിൽ ഒരു പെയിൻ ആയിരുന്നു.
നന്ദി കർത്താവ്. ഇപ്പൊ അങ്ങ് സൗഖ്യമാക്കിയ കൃപയ്ക്ക് നന്ദി പറയുന്നു. ഗോഡ് ബ്ലെസ് you sister. യേശുവിന്റെ നാമത്തിൽ തന്നെ കർത്താവ് സാക്ഷ്യമാക്കട്ടെ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവര്? മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ നിന്ന് പറഞ്ഞു പറഞ്ഞു.
Praise Lord. Praise Lord പാസ്റ്ററെ. 1993-ൽ എൻ്റെ മൂത്ത പൈതലും ഏപ്രിൽ മാസത്തിലാണ് ജനിച്ചേ. അവൾക്ക് വേണ്ടിയാ ഇപ്പോൾ പ്രാർത്ഥിച്ചത്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വിടുതൽ കിട്ടിയെന്ന് ഞാൻ ദൈവനാമത്തിൽ വിശ്വസിക്കുന്നു.
ആ ആലോചന സ്വീകരിച്ചു സിസ്റ്ററെ. കർത്താവ് ഇടപെട്ട പ്രവചനത്തിന് നന്ദി പറയുന്നു. ഗോഡ് ബ്ലെസ് you.
അതെ.
യേശുവിന്റെ നാമത്തിൽ തന്നെ കേട്ടോ.
ആമേൻ.
കർത്താവ് സാക്ഷ്യമാക്കും.
കൂടെ ഉണ്ട്, ഒന്നുകൂടെ ഉണ്ട്.
ആ പറഞ്ഞു.
ഹസ്ബൻഡ് കുറെ ദിവസം കൊണ്ട് ചുമയായിട്ട് ഭാരപ്പെടുക. ഇപ്പൊ ഇവിടെ മീറ്റിംഗ് നടക്കുമ്പോ ചുമയങ്ങ് വർദ്ധിച്ചു. പെട്ടെന്ന് പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പോ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് പ്രാർത്ഥിച്ചു കൊടുത്ത് ചുമ വിട്ടുപോയി.
ഓ നന്ദി യേശുവെ, അങ്ങ് തൊട്ട കൃപയ്ക്ക് നന്ദി. ആ കുടുംബത്തെ ദൈവം സിസ്റ്ററെ ആ പ്രവചനാത്മാവിലൂടെ പരിശുദ്ധാത്മാവ് സ്പർശിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആ ജനിച്ച 93 ഏപ്രിൽ മാസം ജനിച്ച തലമുറയെ ഓർത്ത് വചനം പറഞ്ഞോണേ, വലിയൊരു നന്മ വരാൻ വേണ്ടി പോവാ കേട്ടോ.
ആമേൻ. ആമേൻ.
God bless you, God bless you, God bless you sister.
amen. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
Thank you pastor.
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവര്?
Praise Lord pastor.
എന്തോ പറഞ്ഞു?
ഞാൻ ബോംബെന്നാ വിളിക്കുന്നത്.
പറഞ്ഞു സിസ്റ്ററെ,
ഒരു സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു.
2 ദിവസം മുമ്പ് പേഴ്സ് എടുത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ പാസ്റ്റർ പറഞ്ഞായിരുന്നു, മിറക്കിൾ മണി വരുമെന്നും പറഞ്ഞ്. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. എനിക്കിന്ന് 5000 രൂപ അക്കൗണ്ടിൽ വന്നു.
നന്ദി കർത്താവേ, അങ്ങ് തുറന്ന വഴിക്ക് നന്ദി. നമ്മുടെ ശൂന്യമായ പടകുകളെ ദൈവം വല കീറുമാർ നന്മ നിറയ്ക്കുന്ന ദൈവമാണ്. യേശുവിന്റെ നാമത്തിൽ തന്നെ ഗോഡ് ബ്ലെസ് you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവര്? മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ അത്ഭുതങ്ങൾക്കായി നന്ദി പറയാം. പരിശുദ്ധാത്മാവിന്റെ വീര്യപ്രവർത്തകൾക്കായി നന്ദി പറയാം.